ഇന്ത്യൻ സിനിമാ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന ബജറ്റിൽ നിർമ്മിക്കുന്ന സിനിമ അണിയറയിൽ ഒരുങ്ങുകയാണ്. മഹാഭാരതം എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രം മലയാളത്തിന്റെ പ്രഗത്ഭ എഴുത്തുകാരനും ചലച്ചിത്രകാരനുമായ MTയുടെ രണ്ടാം ഊഴം എന്ന നോവലിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ചിത്രത്തിനെക്കുറിച്ചുള്ള സംസാരങ്ങളും ചർച്ചകളും നടക്കാൻ തുടങ്ങിയിട്ട് നാളുകളായി. ചിത്രത്തിന് വലിയൊരു ക്യാൻവാസ് ആവശ്യമായതിനാലാണ് ചിത്രം വൈകുന്നതെന്നായിരുന്നു അണിയറ പ്രവർത്തകർ പറഞ്ഞത്. അടുത്ത വർഷം സെപ്റ്റംബറിൽ സിനിമയുടെ ചിത്രീകരണം ആരംഭിക്കും. ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ഉയർന്ന മുതൽ മുടക്കിൽ ചിത്രീകരിക്കുന്ന സിനിമയാണ് മഹാഭാരതം. പ്രമുഖ പ്രവാസി വ്യവസായി BR ഷെട്ടിയാണ് സിനിമ നിർവഹിക്കുന്നത്. ലോക സിനിമാ ചരിത്രത്തിൽ തന്നെ ഇടം നേടുന്ന ചിത്രമായിരിക്കും മഹാഭാരതം. ഭീമനെ കേന്ദ്ര കഥാപാത്രമാക്കി മഹാഭാരതത്തിന്റെ പുനർവായനയാണ് രണ്ടാം ഊഴത്തിലൂടെ MT നിർവഹിച്ചിരിക്കുന്നത്. ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രമായി എത്തുന്നതും mohanlal ആണ്. രണ്ടാം ഊഴത്തെ അവലംബിച്ച് അരങ്ങിലെത്തിയ നാടകത്തിൽ കേന്ദ്ര കഥാപാത്രമായതും mohanlal ആയിരുന്നു. MT രചന നിർവഹിച്ച ശ്രദ്ധേയ ചിത്രങ്ങളുടെ സംവിധാനം നിർവഹിച്ചത് ഹരിഹരനായിരുന്നു. ഒരു വടക്കൻ വീരഗാഥയും പഴശ്ശിരാജയും രണ്ട് ചിത്രങ്ങളിലും മമ്മൂട്ടിയായിരുന്നു നായകൻ. മഹാഭാരതം സംവിധാനം ചെയ്യുന്നത് പരസ്യ ചിത്ര സംവിധായകനായ VA Sreekumar മേനോനാണ്. mohanlal ഇനെ നായകനാക്കി ഒരുക്കുന്ന ഒടിയൻ എന്ന ചിത്രത്തിനു ശേഷമായിരിക്കും VA Sreekumar Mahabharatam ഒരുക്കുന്നത്. 2 വർഷമായി ചിത്രത്തിന്റെ തിരക്കഥ പഠിക്കുന്നതിന്റെ ഗവേഷണങ്ങളുടെയും തിരക്കിലാണ് VA Sreekumar Menon. 2 ഭാഗങ്ങളായിട്ടാണ് ചിത്രം ഒരുങ്ങുന്നത്. അടുത്ത വർഷം സെപ്റ്റംബറിൽ ചിത്രീകരണം ആരംഭിക്കും. 2020 ചിത്രം തിയേറ്ററിലെത്തും. ആദ്യ ഭാഗം ഇറങ്ങി 90 ദിവസത്തിനുള്ളിൽ രണ്ടാം ഭാഗം തിയേറ്ററിലെത്തും. മലയാളത്തിന് പുറമെ ഹിന്ദി, ഇംഗ്ലീഷ്, തമിഴ്, തെലുങ്ക് ഭാഷകളിൽ സിനിമ ചിത്രീകരിക്കും. കൂടാതെ മറ്റ് ഇന്ത്യൻ ഭാഷകളിലേക്കും വിദേശ ഭാഷകളിലേക്കും ഡബ് ചെയ്യാനും പദ്ധതിയുണ്ട്. ചിത്രത്തിൽ വൻ താരനിരയാണ് അണിനിരക്കുന്നത്. ഇന്ത്യയിലെ വിവിധ ഭാഷകളിലെ താരങ്ങളും ഹോളിവുഡ് താരങ്ങളും ചിത്രത്തിൽ അണിനിരക്കും. അന്താരാഷ്ട്ര പ്രശസ്തരായ കാസ്റ്റിംഗ് കമ്പനിയാണ് ചിത്രത്തിന് ആവശ്യമായ താരങ്ങളെ കണ്ടെത്തുന്നത്. ലോക സിനിമയിലെ പ്രഗത്ഭരും ഓസ്കാർ ജേതാക്കളുമായ സാങ്കേതിക പ്രവർത്തകർ ചിത്രത്തിനായി അണിനിരക്കും. 20 വർഷത്തെ ഗവേഷണത്തിന് ശേഷമാണ് രണ്ടാം ഊഴം എഴുതുന്നത്. മുമ്പ് പലരും ഈ കഥയ്ക്കായി സമീപിച്ചിരുന്നെങ്കിലും നമ്മുടെ ക്യാൻവാസിൽ ഒതുങ്ങുന്നതായിരുന്നില്ല ചിത്രം. നോവൽ അർഹിക്കുന്ന ആഴത്തിലും പരപ്പിലും മാത്രമേ സിനിമ ഒരുക്കൂ എന്നാണ് സംവിധായകനായ ശ്രീകുമാർ നൽകുന്ന ഉറപ്പ്. ഇന്ത്യയിൽ എല്ലാ ഭാഷകളിലും താരങ്ങളെ ഉൾപ്പെടുത്തി വലിയ ക്യാൻവാസിൽ മഹാഭാരതം എന്ന ചിത്രം ഒരുക്കാനുള്ള പദ്ധതി ഉണ്ടായിരുന്നു. ബോളിവുഡിന്റെ കിങ് ഖാൻ മഹാഭാരതം തന്റെ സ്വപ്ന സിനിമയാണെന്ന് അറിയിച്ചിരുന്നു. ചിത്രത്തിന്റെ നിർമ്മാണ പങ്കാളിയാകാനുള്ള ആഗ്രഹവും അറിയിച്ചിരുന്നു. എന്നാൽ ഇരുവരും ചിത്രത്തിലുണ്ടാകില്ല. നടനായി കിങ് ഖാന്റെ സാന്നിധ്യം തള്ളിക്കളയാനാകില്ല. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.